ഒരുപാട് ആളുകൾ നമ്മളെ കേരളത്തിൽ ഇന്ന് കുട്ടികളില്ലാത്ത പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട്. അതായത് I V F treatment അടക്കം എടുത്തിട്ടും കുട്ടികളാവാത്ത പ്രശ്നങ്ങളുള്ള ആളുകൾ. ഇതുവരെ അവർ പ്രഗ്നന്റ് ആയിട്ടില്ല, കുട്ടികളില്ല. അവർക്ക് I V F മൂന്ന് തവണ ചെയ്തു, ഏകദേശം ഇരുപത്തഞ്ചോളം ഇഞ്ചക്ഷൻസ് അതിൽ അവർ വെച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ, നേരത്തെ ചെറിയ സ്മോൾ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് അതങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുകയാണ് പൊതുവേ ഉണ്ടാവുക. നമുക്ക് വേറെ എന്തെങ്കിലും ആർത്തവം കൂടുതലായിട്ട് അമിത രക്തമൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അബ്ഡോമിനൽ പെയിൻ മാതിരിയൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാനേജ്മെൻറ്റ്സുകളൊക്കെ കൂടെ ചെയ്യും വേണം. കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസും കൂടെ കഴിക്കുമ്പോൾ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ നിഷിത മാം ആണ്. ഡോക്ടർ ബാസിൽസ് ഹോമിയോപ്പതി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ആണ്. ഒരുപാട് ആളുകൾ നമ്മളെ കേരളത്തിൽ ഇന്ന് കുട്ടികളില്ലാത്ത പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട്. അതായത് I V F treatment അടക്കം എടുത്തിട്ടും കുട്ടികളാവാത്ത പ്രശ്നങ്ങളുള്ള ആളുകൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒ പിയിൽ, ഡോക്ടർ ഒ പിയിൽ പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
അവർ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അൻപത്തൊന്ന് വയസ്സായിട്ടുണ്ട് ആ ലേഡിക്ക് തന്നെ. അതായത് ഏകദേശം പ്രഗ്നൻസി പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികളായിട്ടില്ല. അവർക്ക് I V F ചെയ്ത് മൂന്ന് തവണ I V F ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു എൻഡിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് അവർക്ക് കുറേ പ്രശ്നങ്ങളായിരുന്നു, പ്രത്യേകിച്ച് ഫൈബ്രോയിഡിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഫൈബ്രോയിഡിന്റെ പ്രശ്നം നമ്മൾ ക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇരുപത്തൊന്ന് സെന്റിമീറ്റർ ഉള്ള ഒരു ഫൈബ്രോയിഡ് നല്ല രൂപത്തിൽ തന്നെ പതിനാ ഒറ്റ ഒരു അതെ ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ മൂന്നാമത്തെ വിസിറ്റ് ആകുമ്പോഴേക്ക് നമുക്ക് നല്ല ചേഞ്ചസ് വരാൻ വന്നിട്ടുണ്ട്.
ഏതായാലും അവരുടെ ആ ഒരു ടെസ്റ്റിമോണിയൽ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണാം.
ഞാനൊരു യൂട്രൈൻ ഫൈബ്രോയിഡിന്റെ ചികിത്സയ്ക്കായിട്ടാണ് വന്നത് ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിൽ. ഫൈബ്രോയിഡിന് ഇരുപത്തഞ്ച് എം എം അങ്ങനെ ഏതാണ്ട് ഇപ്പോൾ പതിനാറ് എം എം ആയിട്ടുണ്ട്. I V F ചെയ്യാൻ വേണ്ടിയിട്ട് എൻഡോമെട്രിയൽ തിക്നെസ് തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു, പക്ഷെ കൂടുതലൊന്നും ആയില്ല. ഇപ്പോൾ I V F ചെയ്യാൻ വേണ്ട അത്രയും ആയിട്ടുണ്ട്. അത് ഹോമിയോ ഈ മരുന്ന് കഴിച്ചുകൊണ്ടാണ്.
അലോപ്പതിയിലെ എല്ലാ മരുന്നും കഴിച്ചു, എന്നിട്ടൊന്നും ശരിയായില്ല.
ഒരു വർഷത്തോളം ഈ എൻഡോമെട്രിയൽ തിക്നെസ് കൂടാൻ വേണ്ടി മരുന്ന് കഴിച്ച്, പക്ഷെ തീരെ കൂടിയില്ല. ഇപ്പോൾ ബാസിൽസ് ഹോമിയോ നിഷിത ഡോക്ടറെ കാണിച്ച് മൂന്ന് മാസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ ശരിയായി. ചികിത്സയോട് നല്ല ഫലം കണ്ട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നത് ആ അൻപത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു ലേഡീൻ്റെ ഒരു അഭിപ്രായങ്ങളായിരുന്നു. അതായത് ഇതുവരെ അവർ പ്രഗ്നന്റ് ആയിട്ടില്ല, കുട്ടികളില്ല, അവർക്ക് I V F മൂന്ന് തവണ ചെയ്തു, ഏകദേശം ഇരുപത്തഞ്ചോളം ഇഞ്ചക്ഷൻസ് അതിൽ അവർ വെച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ,
ഹസ്ബൻഡിനാണെങ്കിൽ ബാക്ക് ഇഞ്ച ഇഞ്ചുറി വന്ന സമയത്ത്
ഇഞ്ചുറി വന്നതിന് ശേഷം അവർക്ക് നോർമലി കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
പിന്നെ ഈ സ്ത്രീക്കാണെങ്കിൽ എൻഡോമെട്രിയൽ തിക്നെസ് ഒരിക്കലും ഒരു ആറിൻ്റെ മുകളിലേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇത്ര അധികം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും നമ്മളടുത്ത് ഏകദേശം ഒരു ത്രീ മന്ത്സിൻ്റെ ഉള്ളിലാണ് അവർ വ്യത്യാസം കാണിച്ചു തുടങ്ങിയത്.
ഓക്കെ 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 നമ്മൾ ഇനി ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഫൈബ്രോയിഡിന്റെ ഇഷ്യൂസ് ആണ്. പല ആളുകളും പി സി ഒ ഡി ഉണ്ട്, ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ എനിക്ക് പി സി ഒ ഡി ഉണ്ട്, ഫൈബ്രോയിഡ്, ഒരു ഭയങ്കര ലാഘവത്തോടെയാണ് പലപ്പോഴും കാണാറുള്ളത്.
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ കുട്ടികൾ ഇല്ലാതാവുന്നതിലൊരു റീസൺ ആയി വരുന്നത്?
ഫൈബ്രോയിഡിൻ്റെ കേസിൽ എന്താ വെച്ചാൽ ഫൈബ്രോയിഡ് ആസ് എ ഇൻഫെർട്ടിലിറ്റിയിൽ നമ്മുടെ അത് ഫൈബ്രോയിഡ് ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് അതിനെ ഡിപ്പെൻഡാണ് പറയാറുള്ളത്.
ഓക്കെ
ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും കുഴപ്പമില്ല, കൺസീവ് ചെയ്യാത്ത ദമ്പതിമാരാണെങ്കിലും അത് കുഴപ്പമില്ല, കൺസീവ് ആയിക്കോളും എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ആവുമ്പോൾ, ഇപ്പോൾ ഈ പേഷ്യൻ്റെ സ്ഥിതിയിലൊക്കെ ആകുമ്പോൾ വലിയ ഫൈബ്രോയിഡ് ആയതുകൊണ്ട് തന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരു കണ്ടീഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ പക്ഷേ അവർ ഇതുവരെ അവർ കൺസീവ് ചെയ്യാത്ത കപ്പിൾസും കൂടി ആയതുകൊണ്ട് തന്നെ അവരെന്താ വെച്ചാൽ അതിനൊരു വില്ലിങ് അല്ലാത്തത് കൊണ്ട് തന്നെ കുറേ I V F ട്രീറ്റ്മെൻറ്റുകൾ കഴിഞ്ഞിട്ടാണ് നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഫൈബ്രോയിഡുകൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം large size, medium size, small size എന്നുള്ള മൂന്നായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഈ ഇവർക്കതൊരു വലിയ സൈസായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ എൻഡോമെട്രിയൽ തിക്നെസ് കൂടാത്തത് കാരണം അവർക്ക് I V F എപ്പോഴും ഫെയിലിയർ ആയിരുന്നു.
ഓക്കെ
അപ്പം അവർ റീസെൻ്റ്ലി കാണിച്ചിരുന്ന I V F സെൻറ്ററിൽ അവരോട് പറഞ്ഞു അത്രേ, ഈ തിക്നെസ് കൂടിയത് കൊണ്ട് നമുക്ക് ഇനിയൊരു പോസിബിലിറ്റി ഉണ്ട് എന്ന്.
ഓക്കെ അപ്പോ അതായത് ഇത്രയും അവർക്കൊരു ഭയങ്കര വലിയൊരു ഹോപ്പ് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മളിപ്പോ കൊടു
അതെ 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 അതെ. ഹസ്ബൻഡിനെ സംബന്ധിച്ച് വെച്ചാൽ അയാൾക്ക് ഒരു ബാക്ക് ഇഞ്ചുറി ഉള്ളത് തന്നെ നോർമലി റെക്ടൈൽ ഡിസ്ഫങ്ഷനും ഉള്ളതും കൂടി ആയതുകൊണ്ട് തന്നെ അവർക്ക് നോർമലി കോണ്ടാക്ട് ചെയ്യാനും പോസിബിൾ അല്ലായിരുന്നു.
അപ്പോൾ ഈ പിന്നെ ഇവർ ഇവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഫൈബ്രോയിഡിന്റെ ഇഷ്യൂ ആയിരുന്നു. എന്താണ് ഈ ഫൈബ്രോയിഡിന്റെ ഇഷ്യൂസ് വരുന്നത്, എങ്ങനെയാണ്?
ഫൈബ്രോയിഡ് നമ്മുടെ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് മൂലമാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പലപ്പോഴും അതൊരു ജനിതക കാരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഹോർമോൺസുകളിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് ഒക്കെ മൂലമാണ് ഇതിൻ്റെ വളർച്ച കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. ഓക്കെ, പൊതുവെ എന്താ വെച്ചാൽ ഈ ഫൈബ്രോയിഡ്സ് നമ്മൾ എന്താ വെച്ചാൽ ആദ്യത്തെ നമ്മുടെ ഒരു മെനോപോസിലാവുമ്പോൾ ഫൈബ്രോയിഡിൻ്റെ സൈസുകൾ റിഗ്രസ് ചെയ്യാറുണ്ട്, അതായത് സൈസ് കുറയാറുണ്ട്. പലപ്പോഴും ഒരു നമ്മുടെ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ആ ഒരു നമ്മുടെ ഒരു ഫെർട്ടൈൽ പീരിയഡിനകത്ത് ഫൈബ്രോയിഡ്സ് വലിയ ഉപദ്രവമൊന്നും നമുക്ക് ഉണ്ടാക്കില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിന് ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് പലരും ഇത് നെഗ്ലക്ട് ചെയ്യുക ചെയ്യാം. ചിലപ്പോൾ അമിതമായിട്ടുള്ള രക്തം ഉണ്ടാവുക, ആർത്തവ സമയത്ത് ഒരുപാട് രക്തം പോണ ഒരു കണ്ടീഷൻസ് ഒക്കെയാണ് കാണിക്കാറുണ്ടാവുക ഫൈബ്രോയിഡ് ഉണ്ടാകുമ്പോൾ. അപ്പം നമ്മളൊരു യു എസ് ജി സ്കാനൊക്കെ എടുക്കുമ്പോഴാണ് അറിയുക ഇതിന് ഈ വ്യക്തിക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, അത് ഇന്ന സ്ഥലത്താണ് എന്നുള്ളത്. അതിൻ്റെ ഏരിയ എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയാറുള്ളത്.
ഓക്കെ, അപ്പോൾ എന്ത് എങ്ങനെയാണ് ഈ ഒരു ഫൈബ്രോയിഡ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് ലേഡീസ് എത്തുന്നത്, എപ്പോഴാണ്?
പൊതുവെ അത് ഏത് സമയങ്ങളിലും വരാം. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. നേരത്തെ ചെറിയ സ്മോൾ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് അതങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുകയാണ് പൊതുവേ ഉണ്ടാവുക. നമുക്ക് വേറെ എന്തെങ്കിലും ആർത്തവം കൂടുതലായിട്ട് അമിത രക്തമൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അബ്ഡോമിനൽ പെയിൻ മാതിരിയൊക്കെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു യു എസ് ജിക്ക് അഡ്വൈസ് ചെയ്യുമ്പോഴാണ് പേഷ്യൻസ് കണ്ടെത്തുക. അല്ലെങ്കിൽ മറ്റു വല്ല അസുഖങ്ങൾക്കും വേണ്ടിയിട്ട് വെറുതെ ഒരു സ്കാൻ എടുക്കുമ്പോഴാണ് ചിലപ്പോൾ സ്മോൾ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉള്ളതായിട്ട് കാണാറുള്ളത്.
അപ്പോൾ നമ്മൾ മുമ്പേ സംസാരിച്ചു, ഇവിടെ വന്ന് കേസ് ഉണ്ടായിരുന്നത് ട്വന്റി വൺ സെന്റിമീറ്റർ, അത് ഇരുപത്തൊന്ന് സെന്റിമീറ്റർ ആയിരുന്നു അതിന്റെ ഫൈബ്രോയിഡിന്റെ നീളം ഉണ്ടായിരുന്നത്. അതൊരു തേർഡ് സിറ്റിങ്ങോട് തന്നെ, അതായത് മൂന്നാമത്തെ ഡോക്ടർ വന്ന് കാണുന്ന സമയത്തേക്ക് തന്നെ കൃത്യമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്ക് തന്നെ അത് പതിനാറ് സെന്റിമീറ്റർ എന്ന രൂപത്തിലേക്ക് കുറച്ചെടുത്ത് എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അവർ ആ വീഡിയോ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാം.
ഞാൻ യൂട്രസ് ഫൈബ്രോയിഡിന്റെ ചികിത്സക്കായിട്ടാണ് വന്നത് ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിൽ. ഫൈബ്രോയിഡിന് ഇരുപത്തഞ്ച് എം എം അങ്ങനെ ഏതാണ്ട് ഇപ്പോൾ പതിനാറ് എം എം ആയിട്ടുണ്ട്. I V F ചെയ്യാൻ വേണ്ടിയിട്ട് എൻഡോമെട്രിയൽ തിക്നെസ് തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു, പക്ഷെ കൂടുതലൊന്നും ആയില്ല. ഇപ്പോൾ I V F ചെയ്യാൻ വേണ്ട അത്രയും ആയിട്ടുണ്ട്. അത് ഹോമിയോ ഈ മരുന്ന് കഴിച്ചുകൊണ്ടാണ്.
അലോപ്പതിയിലെ എല്ലാ മരുന്നും കഴിച്ചു, എന്നിട്ടൊന്നും ശരിയായില്ല.
ഒരു വർഷത്തോളം ഈ എൻഡോമെട്രിയൽ തിക്നെസ് കൂടാൻ വേണ്ടി മരുന്ന് കഴിച്ച്, പക്ഷെ തീരെ കൂടിയില്ല. ഇപ്പോൾ ബാസിൽസ് ഹോമിയോ Nishida ഡോക്ടറെ കാണിച്ച് മൂന്ന് മാസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ ശരിയായി. ചികിത്സയോട് നല്ല ഫലം കണ്ട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഇതുപോലെ ഫൈബ്രോയിഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിന്റെ എങ്ങനെയാണെങ്കിലും അതിന്റെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാം കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഫൈബ്രോയിഡിന്റെ ഇഷ്യൂ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഈ ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞു, അതിപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുക? അല്ലെ ഇതെല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്, എങ്ങനെയാണ്?
അല്ല, നമ്മൾ എന്താ വെച്ചാൽ എല്ലാ വ്യക്തികൾക്കൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇതിനൊരു പ്രധാന ഘടകമാണ്. കാരണം നമ്മൾ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമ്മൾ മോഡിഫിക്കേഷൻസ് വരുത്തുക, നമ്മളെ ഭക്ഷണക്രമങ്ങൾ ഇതൊക്കെ പ്രത്യേകം മോണിറ്റർ ചെയ്യുക. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇത്തരത്തിൽ നമുക്ക് ആർത്തവമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ചെക്കപ്പുകളും ചെയ്യുക എന്നുള്ളതൊരു പ്രധാനമാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് എന്താണ് നമുക്കൊരു ട്രീറ്റ്മെന്റ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുക?
നമ്മളെടുത്ത് വന്ന പേഷ്യൻ്റെ അടുത്ത് നമ്മൾ ആദ്യം എന്താ വെച്ചാൽ അവരുടെ കേസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ട് അതിന് വേണ്ട അഡ്വൈസസ്, അതായത് അവരുടെ ഫിസിക്കൽ എക്സസൈസുകൾ, അതുപോലെ തന്നെ ഡയറ്ററി മാനേജ്മെൻറ്റ്, പ്രായ വെയിറ്റ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ കൃത്യമായിട്ട് ടെൻഷൻസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ മെഡിക്കേഷൻസും കൂടിയൊക്കെ കൂടെ കൊടുക്കും. ഓക്കെ, ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ അവരോട് പറഞ്ഞു എന്താ വെച്ചാൽ കൃത്യമായിട്ട് ഒരു റെഗുലർ എക്സസൈസ് ഫോളോ ചെയ്യാൻ, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കാൻ, നമ്മൾ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള മാനേജ്മെൻറ്റുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കൂടുതൽ വറീഡായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാശൊക്കെ ചിലവാക്കിയിട്ടും അവർക്ക് എൻഡോമെട്രിയൽ തിക്നെസ് ഒട്ടും കൂടിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും. കാരണം മെഡിസിൻ്റെ ഒക്കെ ഈ കോസ്റ്റും സൈഡ് എഫക്ട്സ് ഒക്കെ ആലോചിച്ചിട്ട് അവർ നല്ല ടെൻഷനിലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെ മാനസികമായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യിക്കാൻ കൂടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാനേജ്മെൻറ്റ്സുകളൊക്കെ കൂടെ ചെയ്യും വേണം. കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസും കൂടെ കഴിക്കുമ്പോൾ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും ഫൈബ്രോയിഡിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻസ്, അതായത് നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലും ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണമെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഫൈബ്രോയിഡ് ഉള്ള ഒരാൾ എങ്ങനെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണം എന്നുള്ളത് മാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ മാമിൻ്റെ കൺസൾട്ടേഷനോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് മാമിനെ നിങ്ങൾക്കായി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഏതായാലും ഇതുപോലുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.